അന്തരിച്ച പ്രശസ്ത ശില്പിയും ചിത്രകാരനും മാടമ്പിൽ ഗവൺമെന്റ് യു പി സ്കൂളിലെ ചിത്രകലാ അധ്യാപകനുമായിരുന്ന ആർട്ടിസ്റ്റ് കണ്ടല്ലൂർ പി ആനന്ദനെക്കുറിച്ച് സി ഡി ന്യൂസ് പങ്ക്തിയായ മായാത്ത മുദ്രകളിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഉൾപ്പെടുത്തിയിരുന്ന ഫീച്ചർ റിപ്പോർട്ട് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് വീണ്ടും അവതരിപ്പിക്കുന്നു.
വാർദ്ധക്യവും രോഗവുമൊന്നും യഥാർത്ഥ കലാകാരന്റെ പ്രജ്ഞയെ തകർക്കില്ലെന്ന് തെളിയിക്കുകയാണ് കണ്ടല്ലൂർ ആനന്ദൻ. രോഗത്തിന്റെ അവശതയുണ്ടെങ്കിലും കലാസബരി നൽകിയ അതിജീവനത്തിന്റെ കരുത്തുണ്ട് ചിന്തകൾക്ക്, ആ വാക്കുകൾക്ക്. ചിത്രകാരൻ, ശില്പി, അധ്യാപകൻ, സാഹിത്യകാരൻ എന്നിങ്ങനെ വിപുലമാണ് ഈ മനീഷിയുടെ ലോകം. ആനന്ദൻ രചിച്ച നിറങ്ങളുടെ സംഘനൃത്തം എന്ന ബാലസാഹിത്യകൃതിയുടെ അവതാരികയിൽ കവി പ്രഭാവർമ്മ പറഞ്ഞത് ഇങ്ങനെ: ഈ തലമുറയെക്കുറിച്ച് വേദനിക്കുന്ന ഒരു മനസ്സുണ്ട് ഈ കവിക്ക്. സ്വന്തം മണ്ണിൽ വേരുറച്ച് നിന്നാലേ എല്ലാവരുടേതുമായ ആകാശത്ത് മുഖതെളിമയോടെ ഉയർന്നു വരാനാവൂ എന്ന് അദ്ദേഹത്തിനറിയാം. ഈ വാക്കുകളിലുണ്ട് കണ്ടല്ലൂർ ആനന്ദൻ ആരാണ് എന്നത്. പതിനൊന്ന് വയസ്സു മുതൽ കവിത എഴുതുന്നയാൾ, ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ സൃഷ്ടിക്കുന്നയാൾ, അസാമാന്യ നിറവിന്യാസവും ആശയ ഗരിമയുമുള്ള നിരവധി ചിത്രങ്ങൾ വരച്ചയാൾ, ഇങ്ങനെയൊക്കെ നാട് ഇദ്ദേഹത്തിന് വിശേഷണങ്ങൾ നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പരമു കാർത്യായനി ദമ്പതികളുടെ മകനായി കണ്ടല്ലൂരിൽ ജനിച്ച ആനന്ദൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ചിത്രകാരനും ശില്പിയും കവിയുമായി അറിയപ്പെടുന്നു. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം മാവേലിക്കര രാജ രവിവർമ്മ സ്കൂൾ ഓഫ് പെയിന്റിംഗിൽ നിന്ന് ഡിപ്ലോമയും ഹിന്ദി പ്രചാരസഭയുടെ വിശാരദം നേടിയ ഇദ്ദേഹം നിരവധി സ്കൂളുകളിൽ ചിത്രകലാ അധ്യാപകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കണ്ടല്ലൂർ മാടമ്പിൽ ഗവൺമെന്റ് യു പി എസിൽ നിന്നാണ് വിരമിച്ചത്. അധ്യാപകനായി പ്രവർത്തിക്കവേ സ്കൂളുകളിലേക്കുള്ള മാപ്പ് ബുക്ക് തയ്യാറാക്കുന്നതിന് സംസ്ഥാന തലത്തിൽ നേതൃത്വം വഹിച്ചയാളുമാണ്. അധ്യാപനത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ കലാപരമായ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിലും മുൻനിരയിലുണ്ടായിരുന്ന ആനന്ദൻ നിരവധി പ്രതിഭകളെ സൃഷ്ടിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുമുണ്ട്. പ്രശസ്തരായ വ്യക്തികളുടേതുൾപ്പെടെ ഏകദേശം ആയിരത്തോളം ഛായാചിത്രങ്ങൾ ഇദ്ദേഹം വരച്ചിട്ടുണ്ട്. കവി കുമാരനാശാന്റേത് ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ ജീവൻ തുടിച്ചു നിൽക്കുന്നവയാണ്. പെൻസിൽ, വാട്ടർ കളർ, എണ്ണച്ചായം, അക്രിലിക്, ക്രയോൺ എന്നിങ്ങനെ ഏത് മാധ്യമത്തിലും അതീവ ഹൃദ്യമായ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് ഇദ്ദേഹം. ഏതാണ്ട് എണ്ണൂറിന് മുകളിൽ കവിതകൾ രചിച്ചിട്ടുള്ള സാഹിത്യകാരൻ കൂടിയാണ് ആനന്ദൻ. ബാലസാഹിത്യ കൃതികളിലൂടെയാണ് ശ്രദ്ധേയനായത്. കുട്ടിക്കവിതകളുടെ സമാഹാരം, കവിതാശേഖരം എന്നിവ കൂടാതെ പ്രാർത്ഥനാഗാനങ്ങളുടെ അഞ്ച് പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും ശില്പി എന്ന നിലയിൽ ഇദ്ദേഹത്തിനുള്ളത് വേറിട്ട മികവാണ്. കേരളത്തിന്റെ നവോത്ഥാനത്തിന് നെടുകായത്വം വഹിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റിയൊന്ന് ശില്പങ്ങൾ കണ്ടല്ലൂർ ആനന്ദൻ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടെണ്ണം അന്യ സംസ്ഥാനത്താണ് ഉള്ളത്. ഗുരുവിന്റെ സഹജഭാവങ്ങൾ അതേപടി പകർന്നു വെച്ചിരിക്കുന്നു എന്നതാണ് ആ ഓരോ ശില്പങ്ങളുടെയും പ്രത്യേകത. അഞ്ചടി മുതൽ പന്ത്രണ്ട് ഇഞ്ച് വരെയുള്ള ഗുരുപ്രതിമകൾ ഇദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. തന്റെ ശ്രീനാരായണ ഗുരു ശില്പങ്ങളെക്കുറിച്ച് ഇദ്ദേഹം പറയുന്നത് ഇങ്ങനെ:
പ്രധാനമായിട്ട് അദ്ദേഹത്തെ ഭക്തിയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ അതിസൂക്ഷ്മമായ എഴുപത്തേഴ് പടം എൻ്റെ കയ്യിലുണ്ട്. ആർക്കും ചെയ്യാനാകാത്ത വിധം സൂക്ഷ്മമായിട്ട് സംഗ്രഹിക്കാൻ എന്നെ കൊണ്ട് പറ്റും.
ശ്രീനാരായണ ഗുരുവിന്റെ കണ്ണുകളാണ് തന്നെ ഏറ്റവും ആകർഷിച്ചിരിക്കുന്നതെന്ന് ആനന്ദൻ പറയുന്നു.
ഗുരുവിൻ്റെ കണ്ണിന് രാഘവ സൂക്ഷ്മത, അനന്തതയിലേക്ക് സഞ്ചരിക്കുന്ന യോഗാസനങ്ങൾ, ഈശ്വര ബന്ധങ്ങൾ,
ചിത്രകാരൻ, ശില്പി, സാഹിത്യകാരൻ, അധ്യാപകൻ എന്നിവയിൽ താൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ചിത്രകാരനെയാണെന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. ബാലസാഹിത്യ കൃതികൾ എങ്ങനെയാകണമെന്നതും കണ്ടല്ലൂർ ആനന്ദൻ പറഞ്ഞു.
കൂടുതൽ സഹകരണം കുട്ടികളുമായിട്ടല്ലേ, അവർക്ക് മനസ്സിലാകുന്നില്ലേ. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതലേ കവിതാ മത്സരത്തിൽ വന്ന് സമ്മാനം അമ്പത്തി അഞ്ചില് നൂറാം പത്ത് ബാംഗ്ലൂർ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ തിരുവനന്തപുരത്ത് ഏകാംഗ പ്രദർശനം നടത്തിയിട്ടുള്ള കണ്ടല്ലൂർ ആനന്ദൻ വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ അന്തർദേശീയ ചിത്ര പ്രദർശനവും നിരവധി തവണ നടത്തിയിട്ടുണ്ട്. കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള അധ്യാപക കലാവേദി അവാർഡ്, ലളിതകലാ അക്കാദമി പുരസ്കാരം, ശ്രീനാരായണ ഗുരുവിന്റെ ഛായാചിത്ര രചനാ മത്സരത്തിലെ സ്വർണ്ണ മെഡൽ തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും ആദരവുകളും മികവിനുള്ള അംഗീകാരങ്ങളായി ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ജ്യോതിശാസ്ത്രം, ഹസ്തരേഖാശാസ്ത്രം, നാട്ടുവൈദ്യം, പ്രകൃതി ചികിത്സ എന്നിവയിലൊക്കെ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള ആളുകൂടിയാണ് കണ്ടല്ലൂർ ആനന്ദൻ. ഭാര്യ ചെല്ലമ്മ, മക്കൾ ഗീതാകുമാരി, ശ്രീകല, കൃഷ്ണാനന്ദ്, മരുമക്കളായ സഞ്ജീവ്, ദിലീപ് കുമാർ, അർച്ചന, ചെറുമക്കൾ എന്നിവരൊക്കെ അടങ്ങുന്ന കുടുംബത്തിന്റെ നാഥനായി അവരുടെയെല്ലാം സ്നേഹാദരവിന്റെ തണലിൽ രോഗാവസ്ഥയെ വെല്ലുവിളിച്ച് തെളിഞ്ഞ ചിന്തയോടെ നാടിന്റെ മാറ്റങ്ങൾ കണ്ട് ആനന്ദൻ എന്ന ബഹുമുഖ പ്രതിഭ നമുക്കിടയിൽ ജീവിക്കുന്നു.